നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ പറയാൻ പോകുന്നത് ചെയ്യാത്ത തെറ്റിന് പഴി കേൾക്കേണ്ടി വരുന്ന നക്ഷത്രക്കാരെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. പക്ഷേ ഈ നക്ഷത്രക്കാർ വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് മറ്റുള്ളവരോട് ഒരു ബഹുമാനത്തോടും ശ്രദ്ധയോട് കൂടിയിട്ട് പെരുമാറുമെങ്കിലും ഈ നക്ഷത്രക്കാർക്ക് കേൾക്കേണ്ടി വരുന്നത് കുത്തുവാക്കുകളും വേദനിപ്പിക്കുന്ന ഓരോ സാഹചര്യങ്ങളും മാത്രമായിരിക്കുന്നതാണ്. ഈ പറയുന്ന നക്ഷത്രത്തിലുള്ള വ്യക്തികൾക്ക് ഭവനത്തിൽ എത്ര തന്നെ ശ്രദ്ധ കൊണ്ടോ മറ്റുള്ളവരെ എങ്ങനെയൊക്കെ സ്നേഹത്തോടും ബഹുമാനത്തോടു കൂടി പെരുമാറിയെങ്കിലും കേൾക്കുന്നത് കുത്തുവാക്കുകളും വേദനിപ്പിക്കുന്ന സാഹചര്യങ്ങളും മാത്രമായിരിക്കുന്നതാണ്. എത്രയൊക്കെ നോക്കിയാലും എത്രയൊക്കെ ശ്രദ്ധയോട് കൂടിയിട്ട് മറ്റുള്ളവരെ അകറ്റരുത്, അങ്ങനെ വിട്ടുപോകരുത്, സ്നേഹം മറ്റുള്ളവർക്ക് കൊടുക്കണം, മറ്റുള്ളവരുടെ സ്നേഹം തിരികെ കിട്ടണം എന്നുള്ള ആത്മാർത്ഥതയോട് കൂടിയിട്ട് ചെയ്യുന്ന വ്യക്തികളായിരിക്കും. പക്ഷെ തിരികെ കിട്ടുന്നത് സങ്കടങ്ങൾ മാത്രമായിരിക്കുന്നതാണ്. ഇവർ പൊതുവെ സത്യസന്ധരും നിഷ്കളങ്കരുമാണ്. എന്നാൽ എല്ലാവർക്കും ഇവരെ കബളിപ്പിക്കാനും വേദനിപ്പിക്കാനും വളരെ എളുപ്പവുമാണ്. മറ്റുള്ളവരുടെ സങ്കടങ്ങൾ കേട്ടാൽ വളരെ വിഷമിക്കുന്ന വ്യക്തികളായിരിക്കും. എന്നിരുന്നാലും മറ്റുള്ളവർ അത്ര കണ്ട് ഇവരെ കയ്യിലെടുക്കുന്ന വ്യക്തികളായിരിക്കും. പലതരത്തിൽ ഇവരെ നോവിക്കാൻ കഴിയുന്ന അത്ര നോവിക്കുന്ന വ്യക്തികളായിരിക്കും. പല സാഹചര്യത്തിലാണെങ്കിലും പുറമെയാണെങ്കിലും ജോലിസ്ഥലത്താണെങ്കിലും ഇവർക്ക് കേൾക്കുന്നത് മനസ്സിൽ വേദനിപ്പിക്കുന്ന വാക്കുകൾ മാത്രമായിരിക്കുന്നതാണ്. പലതരത്തിൽ ജോലികൾ തന്നെ വേണ്ട എന്ന് വയ്ക്കുന്ന വ്യക്തികളായിരിക്കും. അത്രയ്ക്കും നോവിക്കുന്ന സാഹചര്യങ്ങളായിരിക്കും. പലതരത്തിൽ ബുദ്ധിമുട്ടിക്കുന്ന ഓരോ അവസരങ്ങളും ഇവരുടെ മുന്നിൽ ഉണ്ടായിരിക്കുന്നതുമാണ്. അതിനാൽ വളരെ വളരെ നിഷ്കളങ്കരായിട്ടുള്ള വ്യക്തികളായതിനാൽ എല്ലാ കാര്യത്തിനും ഇവർ തന്നെയായും തുടക്കം കുറിക്കുന്നത്. അതിനാൽ വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് ഇനിയെങ്കിലും നല്ല മനസ്സോട് കൂടിയിട്ട് മറ്റുള്ളവരുടെ കാര്യത്തിൽ വല്ലാണ്ട് അങ്ങോട്ട് ഇടപെടാതെ അവരുടെ സങ്കടങ്ങൾ വല്ലാതെ മനസ്സിൽ തട്ടാതെ നോക്കിക്കോളൂ. അത്തരത്തിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിറയുന്നതാണ്. അവരുടെ കാര്യത്തിൽ വളരെ ശ്രദ്ധിക്കേണ്ട എന്നല്ല, അല്പം ശ്രദ്ധിക്കുക, നമ്മുടെ ജീവിതം മുന്നോട്ട് നയിക്കുക. ഇതുവരെ ഉണ്ടായിരുന്ന സങ്കടങ്ങളിൽ നിന്നെല്ലാം ഒരു മാറ്റം അനിവാര്യമായിട്ട് വരുന്നതാണ് എന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ട് മുന്നോട്ട് നയിക്കുക. പൊതുഫലം പ്രകാരമുള്ള നക്ഷത്രങ്ങൾ ashwathi, punartham, ഭരണി, revathi, thrikketta, പൂരോരുട്ടാതി എന്നീ നക്ഷത്രക്കാരാണ് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച വ്യക്തികൾ. ചെയ്യാത്ത തെറ്റിന് പഴി കേൾക്കേണ്ടി വന്ന നക്ഷത്രക്കാർ.
അതിനാൽ ഇനിയെങ്കിലും മറ്റുള്ളവരുടെ ദുഃഖങ്ങളൊന്നും മനസ്സിൽ കൊണ്ട് നടക്കാതെ അവരവരുടെ കാര്യം, നമ്മൾ നമ്മളുടെ കാര്യം എന്നുള്ള ചിന്താഗതിയിലോട് മുന്നോട്ട് നയിക്കുക. എല്ലാം സർവേശ്വരന്മാർ കാണുന്നുണ്ട്. എല്ലാത്തിനും ഒരു നേർവഴിയായിട്ട് ഇനി നല്ല സമയമായിട്ടാണ് കണക്കാക്കുന്നത്. അതിനാൽ ഈശ്വരവിശ്വാസത്തോടു കൂടി, നല്ല പ്രാർത്ഥനയോടുകൂടി, നാമജപത്തോടു കൂടി മുന്നേറൂ.